ഇന്ത്യൻ ഭരണഘടനയിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്, ഗവർണർമാരായിരുന്നാലും രാഷ്ട്രപതിയായിരുന്നാലും ആ വ്യക്തി ഒരിക്കലും രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർ ആയിരിക്കരുത്. എന്നാൽ ഗവർണർമാരായും രാഷ്ട്രപതിയായുമൊക്കെ ഇരിക്കുന്നവരെല്ലാം നിലവിൽ ബിജെപിക്കാരാണ്. ഇതിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം ഈ ഗവർണർമാരിൽ പലരും രാജിവെച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോകാറുണ്ട് എന്നുള്ളതാണ്. ഉദാഹരണത്തിന് മിസോറാം ഗവർണറായിരുന്ന സമയത്ത് കുമ്മനം രാജശേഖരൻ ആ പദവി രാജിവെച്ചുകൊണ്ടാണ് തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നതും ശശി തരൂരിനോട് ദയനീയമായി പരാജയപ്പെട്ടതും. അതിനുശേഷം പിന്നീട് അദ്ദേഹം ഗവർണർ പദവിയോ അല്ലെങ്കിൽ അത്തരം ആഗ്രഹങ്ങളോ മുന്നോട്ട് വയ്ക്കാതെ ബിജെപിയുടെ പ്രവർത്തകനായി നേമം നിയോജക മണ്ഡലത്തിൽ മത്സരിച്ചു. അവിടെയും നാണം കെട്ട് തോറ്റു. ഇപ്പോഴും സീറ്റിന് വേണ്ടി അലഞ്ഞുതിരിഞ്ഞു നടക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ബിജെപിയുടെ മന്ത്രിയായിരുന്നു ഒഡീഷയിൽ നവീൻ പട്നായിക്കിന്റെ മന്ത്രിസഭയിൽ. അതുപോലെ തന്നെയാണ് CP Radhakrishnan ബിജെപിയുടെ MP ആയിരുന്നു. എന്നാൽ ഈ രീതിയിൽ ഗവർണർമാരായും രാഷ്ട്രപതിയായും നിയമിക്കപ്പെടുന്നവർ അവർ മുൻകാലങ്ങളിൽ പാർട്ടി പ്രവർത്തനമായിരുന്നാലും കറണ്ട് പൊളിറ്റിക്സിൽ ആക്റ്റീവാകരുത് എന്നൊരു നിർദ്ദേശം കൃത്യമായി ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്നപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മുൻകാല പാർട്ടി നേതാക്കളിൽ പലരെയും തന്നെയാണ് ഗവർണർമാരാക്കിയതും രാഷ്ട്രപതിയാക്കിയതും. പക്ഷേ അതിനുശേഷം പിന്നീട് അവരാരും തന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി ചിന്തിച്ചിട്ടില്ല. ഉദാഹരണത്തിന് പ്രണബ് മുഖർജി RSS ആസ്ഥാനം സന്ദർശിച്ച വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി രാഷ്ട്രീയപരമായ നിലപാടുകൾ തിരുത്തുകയും കോൺഗ്രസിന് വേണ്ടി പോരാട്ടം നടത്തുകയും ചെയ്തില്ല. എന്നാൽ തനി രാഷ്ട്രീയക്കാരിയേക്കാൾ മോശമായ രീതിയിലാണ് രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു ബിജെപിക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നത്. സുപ്രീം കോടതിയുടെ ഭരണാധികാരത്തെ ചൊല്ലി രാഷ്ട്രപതിയും ചീഫ് ജസ്റ്റിസായ BR ഗവായും തമ്മിൽ ഉടക്കുവന്നത് താൻ ഇപ്പോഴും ബിജെപിക്കാരിയാണെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഇതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദ്രൗപദി മുർമു മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒഡീഷയിൽ നിന്ന് മത്സരിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്നു കാണേണ്ടത്. ഏതായാലും രാഷ്ട്രപതിയായ ഒരു വ്യക്തി പിന്നെ ഗവർണറാവാൻ പോകാറില്ല. പക്ഷേ അത്തരത്തിൽ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന് കാണേണ്ടത്. CP Radhakrishnan ആയിക്കോട്ടെ, മുൻപരുന്ന ജഗദീപ് ധൻഖർ ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഗവർണർ പദവി ദുരുപയോഗിച്ച വ്യക്തികളാണ്. ഗവർണർ പദവിയുടെ അന്തസത്തയെ നശിപ്പിച്ച വ്യക്തികളാണ്. ഇത് ബിജെപിയുടെ ഏറ്റവും ഗതികെട്ട അവസ്ഥയാണ്. സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പിലാക്കാൻ ഗവർണർ പദവിയെയും അതുപോലെ തന്നെ രാഷ്ട്രപതി പദവിയെയും ഇത്രയേറെ മലീമസമാക്കുന്ന ഇവരെ പോലുള്ളവരെ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പും ഫോണും കിട്ടിയല്ലോ. വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല.
നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക. ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും 5 ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം 100 വീതം LED ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.